Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വളരെ രുചിയേറിയ ഒരു chicken curry യാണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയും സ്പെഷ്യലാണ്. അതുപോലെ നിങ്ങളുടെ അടുത്ത് എനിക്കിന്നൊരു വിശേഷം കൂടി പറയാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. Chicken curry തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം.
ആദ്യം തന്നെ നമുക്കിതിലേക്ക് ഒരു 10 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം കളറ് മാറുന്നത് വരെ ചുവന്നുള്ളി ഒന്ന് വഴറ്റുക. അപ്പോൾ ചുവന്നുള്ളി അഥവാ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരു ചെറിയ സവാളയുടെ പകുതി അരിഞ്ഞിട്ട് വഴറ്റിയാൽ മതി. പക്ഷേ ചുവന്നുള്ളിയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം. ചുവന്നുള്ളിയുടെ കളറ് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്കായ്, 2 ഗ്രാമ്പു ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കിയെടുക്കാം. സ്പൈസസ് കൂടിപ്പോവാതെ ശ്രദ്ധിക്കുക. ഇതൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഒരു മസാലയുടെ കുത്തൽ വരും. അതുകൊണ്ട് കുറച്ച് മാത്രം ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത്, കുരുമുളക് പൊടിയല്ല ക്രഷ് ചെയ്തതാണ് ചേർത്തിരിക്കുന്നത്. ഇനി പൊടിയാണെങ്കിൽ അത് ചേർത്താലും കുഴപ്പമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു 2 മിനിറ്റ് വരെ ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മസാലയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരണം. ഒരു 2 മിനിറ്റെങ്കിലും ചെറിയ തീയിൽ ഇളക്കിയെടുത്തതിന് ശേഷം അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് അതിൻ്റെ ചൂട് പോയി കഴിയുമ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് അരച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം.
അപ്പോൾ കണ്ണൂരിൻ്റെ കണ്ണ് തള്ളിക്കുന്ന ഒരു വലിയ വിശേഷമാണ് ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ ആൻഡ് ഹോം അപ്ലയൻസസ് ഷോറൂമായിട്ടുള്ള മൈജി ഫ്യൂച്ചർ നമ്മുടെ കണ്ണൂരിലെ താണക്ക് വരാൻ പോവുകയാണ്. 2024 മെയ് 4-ന്, അതായത് ഈ വരുന്ന ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നമ്മുടെ പ്രിയപ്പെട്ട മഞ്ജു വാര്യറും ടോവിനോ തോമസും കൂടിയിട്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഉദ്ഘാടനത്തിന് നിങ്ങളെല്ലാവരും വരുമല്ലോ, കാരണം ധാരാളം കളക്ഷൻസും ഒരുപാട് ഓഫറുകളും നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് chicken curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
ഇനി curry ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകം ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് നീളത്തിലരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു 1/2 ടേബിൾ സ്പൂൺ വരെ ഇഞ്ചി അരിഞ്ഞതും പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ വരെ വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുന്ന സമയത്ത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് നല്ലതുപോലെ വഴറ്റാം. സവാള വഴറ്റുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാളയുടെ കളറ് നല്ലതുപോലെ മാറി വരുന്ന സമയം വരെയും വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ സവാള നല്ലോണം കളറൊക്കെ മാറി നല്ല ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന 1/2 കിലോഗ്രാം chicken ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് വരെ കുറച്ച് ഫ്ലെയിം കൂട്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ്റെ കളറൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർക്കാം. അരപ്പ് ചേർത്തിട്ട് ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ അരച്ച മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അതും കൂടി നമ്മുടെ ഈ കറിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എത്രയാണ് നമുക്ക് വെള്ളം ആവശ്യം അത്രയും വെള്ളം നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർക്കണം. ഞാൻ വീണ്ടും ഒരു 3/4 കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിവിടെ അടച്ചു വെക്കാം. എന്നിട്ട് ഒരു 20 മിനിറ്റ് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും curry റെഡിയാവും. അപ്പോൾ നമ്മൾ chicken curry വേവാൻ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം അടുപ്പത്തുനിന്ന് മാറ്റാം.
അപ്പോൾ ഞാനിന്ന് ഗീ റൈസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു chicken curry ഉണ്ടാക്കിയത്. അങ്ങനെ ഗീ റൈസിനെന്ന് മാത്രമൊന്നുമല്ല, എന്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റിയാണ് ഈ ഒരു chicken curry. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.